ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. ഇരുപത്തി ഒന്നാം ദിവസം ജപം. കൃപാസ്വരൂപിയായിരിക്കുന്ന സർവേശ്വര, ഈ ദേശത്തുള്ള സെമിത്തേരികൾ അടയ്ക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീ പുരുഷന്മാരായ സകല ക്രിസ്ത്യാനികളുടെയും ആത്മാക്കളെ കൃപയോടെ തൃക്കൺ പാർത്ത് അവരുടെ പാപങ്ങൾ പൊറുത്ത് ശുദ്ധീകരിക്കുന്ന വിലങ്ങിടത്തിൽ നിന്ന് അവരെ രക്ഷിച്ച് അങ്ങേ പക്കൽ ചേർത്ത് കൊള്ളണമേ. ആമേൻ. ഇതിനുശേഷം മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് തൃത്വസ്തുതിയും ചൊല്ലുക. തുടർന്ന് നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപം അഞ്ച് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. മറിയത്തിൻ്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി പള്ളിയിൽ മെഴുകുതിരി വാങ്ങിച്ചു കൊടുക്കണം.